ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണോ. അതിനോടൊപ്പം എല്ലാവരും മാക്സിമം ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം അല്ലെ. അങ്ങനെ തുടങ്ങുമ്പോ തന്നെ കാണിക്കുന്നത് നമ്മുടെ രവീന്ദ്രനെ ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ടിരിക്കുന്ന ചന്ദ്രയും ഭാമയും കൂടി ചേർന്ന് എങ്ങനെയെങ്കിലും രവീന്ദ്രനെ ബ്രെയിൻ വാഷ് ചെയ്ത് നമ്മുടെ ശ്രീകാന്തിനെ കൊണ്ടുവരണം. അപ്പൊ അതിനുള്ള പരിപാടികളൊക്കെയാണ് നടത്തുന്നത്. അതിനിടയിൽ നമ്മുടെ ഭാമയും ചന്ദ്രനെ സപ്പോർട്ട് ചെയ്യാൻ കൂടെ നിൽക്കുന്നുണ്ട്. മൂന്നാമതൊരാളും കൂടി ഉണ്ടെങ്കിൽ നമ്മുടെ രവീന്ദ്രനെ എങ്ങനെയെങ്കിലും ബ്രെയിൻ വാഷ് ചെയ്ത് മാറ്റാം എന്ന് ചന്ദ്രയ്ക്കൊരു വിചാരമുണ്ട്. ചന്ദ്ര അപ്പം പറയുകയാണ്, നിങ്ങൾ ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെയാ, ഒരു അമ്മയ്ക്കല്ലേ അറിയത്തുള്ളൂ ഒരു മകനെ കാണാതിരിക്കുന്ന ബുദ്ധിമുട്ട് എന്താണെന്ന് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഞാൻ നൊന്തു പ്രസവിച്ചതാ 10 മാസം ചുമന്ന് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഭയങ്കരമായിട്ടും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ സച്ചി കയറി വന്നിട്ട് കൈ ഇങ്ങനെ അങ്ങ് കൊട്ടുകയാണ് കേട്ടോ. കൈ കൊട്ടിക്കൊണ്ടാ കയറി വരുന്നത്. ഞാനില്ലാത്ത സമയം നോക്കി എന്റെ അച്ഛനെ ബ്രെയിൻ വാഷ് ചെയ്തെടുക്കുമായിരുന്നല്ലേ ചന്ദ്രമതി, കൊള്ളാം കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. ഇനിയിപ്പൊ ചന്ദ്രമതി പോരാഞ്ഞിട്ടായിരിക്കും ഭാമ ആന്റീനെയും കൂടെ വിളിച്ചു വരുത്തി എന്റെ അച്ഛനെ ബ്രെയിൻ വാഷ് ചെയ്തെടുത്ത് ആ വൃത്തികെട്ടവനെയും ആ വൃത്തികെട്ടവളെയും ഇങ്ങോട്ടേക്ക് കയറ്റാൻ വേണ്ടി. നടക്കില്ല, ഒരിക്കലും അത് നടക്കില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മനസ്സിന്നങ്ങ് മാച്ച് കളഞ്ഞാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് സച്ചി അങ്ങോട്ട് തുടങ്ങിയപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, നീ എന്താടാ ഈ പറയുന്നത്? എന്നേക്കുമായി ഞാൻ അവനെ ഉപേക്ഷിക്കണമെന്നോ? അതെ, ഞാൻ 10 മാസം ചുമന്ന് പെറ്റത് അവനെയും നിന്നെയും സുധിയെയും പോലെ തന്നെ അവനും എനിക്ക് എന്റെ മകനാടാ. അവൻ എന്ത് തെറ്റ് ചെയ്തോട്ടെ, പക്ഷെ ഒരമ്മയ്ക്കും ഒരു മക്കളെയും അങ്ങനെ വെറുക്കാൻ പറ്റില്ലടാ എന്ന് പറഞ്ഞപ്പോ, അയ്യോ കൂടുതൽ നിങ്ങൾ എന്നെ പഠിപ്പിക്കരുതേ, ഒരു അമ്മയ്ക്കും ഒരു മകനെയും വെറുക്കാൻ പറ്റില്ല. ദേ എന്റെ പൊന്നച്ഛ, ഈ പറയുന്നതൊക്കെ കേട്ടിട്ട് അച്ഛന്റെ മനസ്സലിയില്ലൂട്ടോ. ഞാൻ ഇപ്പോഴും ഓർക്കണുണ്ട് ഞാൻ ആ ഹോസ്പിറ്റലിൽ കിടന്ന് നെട്ടോട്ട് ഓടിയത്, അതുപോലെ അച്ഛൻ പോലീസ് സ്റ്റേഷനിൽ ആ ലോക്കപ്പിനകത്ത് നിന്നത്. ഇതൊക്കെ എന്റെ മനസ്സിൽ നിന്ന് എങ്ങനെ പെട്ടെന്നൊന്നും മാഞ്ഞു പോവില്ല, ചന്ദ്രമതിയുടെ മനസ്സിൽ നിന്നും മാഞ്ഞു പോവുമായിരിക്കും. ദേ ഞാൻ പറഞ്ഞേക്കുക, ആരെങ്കിലും ഇവിടെ അവളെ കേറ്റാന്നും അവനെ കേറ്റാന്നും മനസ്സിന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പൊ തന്നെ അതിന് വെച്ച വെള്ളം അങ്ങ് വാങ്ങി വെച്ചേരെ. അതിവിടെ നടക്കാൻ പോകുന്നില്ല, ഞാൻ നടത്താനും പോകുന്നില്ല എന്നും പറഞ്ഞ് അങ്ങോട്ട് വീണ്ടും തുടങ്ങിയപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറഞ്ഞു, എന്റെ പൊന്ന് സച്ചേട്ട ഒന്നും മിണ്ടാതിരിക്കുക, എന്തിനാ വെറുതെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അവൻ ഇതിന് മാത്രം എന്ത് തെറ്റാ ചെയ്തിരിക്കുന്നത്? അവൻ ചെയ്തത് തെറ്റാണെന്നും തെറ്റല്ലെന്ന് ഞാൻ പറയുന്നില്ല, എങ്കിലും ഒരച്ഛന്റെയും ഒരമ്മയുടെയും വേദന എന്താണെന്ന് സച്ചേട്ടൻ ഒരു അച്ഛനാവുമ്പോഴേ അത് മനസ്സിലാവത്തുള്ളൂ എന്ന് പറഞ്ഞപ്പം, നിർത്തടി, നീ ഇനി കൂടുതൽ പ്രസംഗിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കാണ് നമ്മുടെ ചന്ദ്രമതി പറഞ്ഞു, ഇതിനെല്ലാത്തിനും കാരണം ഇവള് തന്നെയാ, ഇവൾ ഒറ്റ ഒരുത്തി ഇതിനെല്ലാത്തിനും കാരണം ഇവളല്ലേ.
ഇതിനെല്ലാത്തിനും കാരണമായത്. എന്നിട്ട് ഇവളെ കയറ്റിയല്ലോ ഈ വീട്ടില്, ഇവളെ ഈ വീട്ടിൽ കയറ്റി പൂജിക്കുക. എന്നിട്ട് എന്റെ മകനെ വെളിയിൽ ഇറക്കി നിർത്തിയേക്കുന്നു. ഇവള അവൻ ഓരോ വേദം ഓതിക്കൊടുത്ത് ആ പെണ്ണിനെയും കൊണ്ട് കടന്നു കളഞ്ഞത്. എന്നിട്ട് ഇവളെ കയറ്റിയല്ലോ, എന്നിട്ട് പിന്നെ എന്റെ മോനെ കയറ്റി എന്താ പ്രശ്നം ഇരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് നമ്മുടെ രേവതി എന്റെ ഈശ്വര എല്ലാം മറന്നിരിക്കുമായിരുന്നു. സച്ചേട്ടന്റെ വീണ്ടും എല്ലാം ഓർമ്മിപ്പിക്കുകയാണെന്ന് തോന്നുന്നത്, എന്തൊരു ഗതികേടാ എന്ന് പറഞ്ഞ് രേവതി ഇങ്ങനെ പേടിച്ചു പറിച്ച് നിന്നപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറഞ്ഞു, അതെ അമ്മ അതിനെക്കുറിച്ചൊന്നും കൂടുതൽ പറയണ്ട, അതൊക്കെ കഴിഞ്ഞു പോയ കാര്യം. ഇവളെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ ഞാൻ കൊടുത്തിട്ടുമുണ്ട്. ഏതായാലും ഇനിയിപ്പം അതിനെക്കുറിച്ച് ഇവിടെ പറയേണ്ട കാര്യമില്ല. ഇപ്പം ശ്രീകാന്ത് വർഷയാണല്ലോ ഇവിടുത്തെ മാറ്റർ, അതിനെക്കുറിച്ച് പറഞ്ഞാൽ മതി. ഇനിയിപ്പം അമ്മ ഭാമിയാന്റീനെ അല്ല, അങ്ങ് ദൈവം തമ്പുരാനെ വിളിച്ചോണ്ട് വന്ന് എന്റെ അച്ഛനെ ബ്രെയിൻ വാഷ് ചെയ്യാൻ നോക്കിയാലും അതൊന്നും നടക്കാൻ പോകുന്നില്ല. എന്റെ പൊന്നമ്മയെ വിട്ടുപിടി, അവനെ ഈ വീട്ടിൽ ഞാൻ കേട്ടത്തില്ല. അഹങ്കാരത്തിന് കൈയും കാലും മുളച്ച ഒരെണ്ണമാ അവന്റെ കൂടെ ഉള്ളത്. കേറ്റാൻ ഞാൻ ഇങ്ങോട്ട് കേറ്റാം, ഹാ ഇപ്പൊ ഞാൻ കേറ്റാം എന്ന് പറയുമ്പോഴത്തേക്കും വീണ്ടും നമ്മുടെ രേവതി പറയും, എന്റെ പൊന്ന് സച്ചേട്ടാ ഒന്ന് നിർത്തുന്നുണ്ടോ? സച്ചേട്ടൻ എന്തിനാ ഇങ്ങനെ വീണ്ടും വീണ്ടും വാശി പിടിക്കുന്നത്? അതെ ഇതൊക്കെ സർവ്വസാധാരണമല്ലേ, എല്ലായിടത്തും നടക്കുന്നതല്ലേ ഇതൊക്കെ. പിന്നെ എന്തിനാ സച്ചേട്ടൻ ഇങ്ങനെ വാശി പിടിക്കുന്നത്? അമ്മയുടെ മോനാ, അമ്മയ്ക്ക് അതിന്റെ വിഷമമുണ്ട്, അതുപോലെ അച്ഛന്റെ മനസ്സിൽ വിഷമം കാണും. അതൊന്നും സച്ചേട്ടന് പറഞ്ഞാൽ മനസ്സിലാവില്ല. സച്ചേട്ടൻ എന്തെങ്കിലും പറഞ്ഞാല് ചാടി കടിക്കാൻ മാത്രമല്ലേ അറിയത്തുള്ളൂ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, കണ്ടോ കണ്ടോ രേവതിക്ക് വരെ കാര്യം പിടികിട്ടി, അവക്ക് മനസ്സിലായല്ലോ, പിന്നെന്താ സച്ചി നിനക്ക് മനസ്സിലാക്കാത്തത് എന്ന് ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറഞ്ഞു, രേവതിനെ ഇനി കൂടുതൽ പുകഴ്ത്തൊന്നും വേണ്ട, അല്ലെങ്കിൽ രേവതിനെ കണ്ണിന് കണ്ടുകൂടാ. ഇപ്പൊ ഈ കാര്യം പറഞ്ഞപ്പോ രേവതിക്ക് വരെ പിടികിട്ടി. അയ്യോ കൊള്ളാം കൊള്ളാം കൊള്ളാം, എന്റെ അമ്മേ ഇതുപോലെ കാല് മാറരുത് കേട്ടോ, ഇതുപോലെ ഒരാളുടെ സ്വഭാവം മാറരുതെന്ന് ഓന്തിനുമുണ്ട് ഒരു പരിധി, ഇതിപ്പോ അതിനും അപ്പുറം കടന്നു പോയല്ലോ എന്നിങ്ങനെ സച്ചി പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, അത് പിന്നെ ഉള്ളത് ഞാൻ എവിടെയാണെങ്കിലും അങ്ങ് തുറന്നു പറയും, വെട്ടി തുറന്നു പറയും. ഇപ്പം അവൾ പറഞ്ഞ കാര്യം നല്ലതാ, അതുകൊണ്ട് ഞാൻ അവളുടെ കൂടെ കൂടി, അത് മാത്രമേ ഞാൻ ചെയ്തുള്ളൂ. എടാ ഒരമ്മയുടെ വേദന എന്താണെന്ന് നിനക്ക് അറിയില്ലടാ, അതിനെ നീ ഒരു അച്ഛനാകണം. അതെ അച്ഛനായ എനിക്ക് അമ്മയുടെ വേദന അറിയാൻ പറ്റില്ലല്ലോ, എനിക്ക് അച്ഛന്റെ വേദനയല്ലേ അറിയാൻ പറ്റത്തുള്ളൂ. എന്റെ പൊന്നു സച്ചി കളിതമാശയല്ല രവിയേട്ടാ, ഇവൻ പറയുന്ന ഒന്നും കേട്ടോണ്ട് നിൽക്കാതെ രവിയേട്ടാ അവനെ വിളിക്ക്, അവനില്ലാഞ്ഞിട്ട് സത്യമായിട്ട് എനിക്ക് ഉറങ്ങാനോ ഉണ്ണാനോ ഒന്നും പറ്റുന്നില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പറഞ്ഞു, അയ്യോ പിന്നെ ഉണ്ണാനും ഉറങ്ങാനും പറ്റുന്നില്ല, ഇന്ന് രാവിലെ ഇവിടെ ഇരുന്ന് മൂക്കറ്റം വെട്ടി വിഴുങ്ങുന്ന ഞാൻ കണ്ടതാണല്ലോ. എന്റെ പൊന്നു സച്ചി നീ ഇതിൽ ഇടപെടാതിരിക്കുക, നീ ദയവ് ചെയ്ത് നീ നിന്റെ കാര്യം നോക്ക്. എന്റെ മോനെ കാണാത്തതിന്റെ വിഷമം പറഞ്ഞാലേ നിനക്ക് മനസ്സിലാവില്ല. വിഷമം മനസ്സിലാവില്ല എനിക്കറിയാം. ദേ ഞാനൊരു കാര്യം പറയാച്ചാ, അവൾ ആരാ സാധനം എന്നറിയാമോ? അവൾ ഒന്നാന്തരം നല്ല സാധനം തന്നെയാ. അവൾ ഈ വീട്ടിൽ കേറിയിട്ടുണ്ടെ പിന്നെ ഈ വീട് മുട്ടിഞ്ഞെന്ന് കൂട്ടിക്കണ്ടാ മതി. കാരണം അവളുടെ നാക്കിത്രവാ, അവളുടെ അച്ഛനില്ലേ അതിന്റെ അപ്പുറം അവളുടെ സ്വഭാവം, അഹങ്കാരത്തിന് കയ്യും കാലും മുളച്ച ഒരു വൃത്തികെട്ട സാധനം.
എനിക്കറിയാം അവളുടെ സ്വഭാവം. അപ്പൊ പെട്ടെന്ന് രവീന്ദ്രൻ ചോദിച്ചു, അല്ല നീ ഇത്രയ്ക്കും ആ പെൺകുട്ടീനെ പറയാനായിട്ട് നിന്നെ ആ പെൺകുട്ടി എന്താ ചെയ്തത്? അല്ല നിനക്ക് ഇതിനും വലിയ മുൻപരിചയമുണ്ടോ ആ പെൺകുട്ടീനെ? അപ്പോഴാണ് നമ്മുടെ രേവതി പറഞ്ഞു, അതച്ഛാ പിന്നെ ഞങ്ങൾ ഇന്ന് ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിരുന്നു, അവിടെ വെച്ച് ശ്രീകാന്തിനെ വർഷേനെ കണ്ടിരുന്നു, അവിടെ വെച്ച് ഇവർ തമ്മിൽ കുറച്ച് പ്രശ്നമായെന്ന്. അപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ ചോദിച്ചു, അതെന്താ സച്ചി അങ്ങനെ വഴിയിലൊക്കെ വെച്ച് പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ മോനെ? അവനെ കണ്ടു, അവൻ മിണ്ടാൻ വന്നെങ്കിൽ മിണ്ടിയിട്ട് നീ അങ്ങ് വിട്ടാ മതിയല്ലോ, എന്തിനാ വെറുതെ ആ പെൺകുട്ടിയോട് വഴക്കുണ്ടാക്കിയത്? പെൺകുട്ടി അത് പെൺകുട്ടിയൊന്നുമല്ല, അവളെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തം ഒരാണുങ്ങളുടെ സ്വഭാവമാ, ഒരു വക, ഞാൻ പറയുന്നില്ല, എനിക്കവളെ അങ്ങോട്ട് പിടിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, ഹാ നിനക്ക് പിടിക്കണ്ട, ശ്രീകാന്തിന് പിടിച്ചിട്ടല്ലേ വിവാഹം കഴിച്ചത്, അതിനിപ്പം നിനക്കെന്തിനാ, നിനക്ക് പിടിക്കേണ്ട കാര്യമുണ്ടോ? ഏതായാലും എന്റെ പൊന്നു രവിയേട്ടാ ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. അപ്പൊ നമ്മുടെ രേവതിയും പറഞ്ഞു, അച്ഛാ അച്ഛാ സച്ചിയേട്ടൻ പറയുന്ന കാര്യമാക്കണ്ട, സച്ചിയേട്ടന്റെ മനസ്സിൽ വിഷമവും ദേഷ്യമൊക്കെ ഉണ്ട്, അതുകൊണ്ടാ സച്ചിയേട്ടൻ പറയുന്നത്. അച്ഛനൊരു കാര്യം ചെയ്യ്, വിളിച്ചോണ്ട് വാ. അച്ഛൻ ഒരു വാക്ക് പറഞ്ഞാല് ശ്രീകാന്തും ആ പെണ്ണും ഇവിടെ വരൂലോ, ശ്രീകാന്തിനെ അങ്ങനെ ഉപേക്ഷിച്ച് കളയാൻ പറ്റുമോ നമുക്ക്? അപ്പൊ നമ്മുടെ ചന്ദ്രൻ പറഞ്ഞു, അവള് രേവതി പറയുന്ന കേട്ടില്ലേ, ദേ നമ്മുടെ മകനല്ലേ അവന്, അവനെ നമുക്ക് അങ്ങനെ തള്ളിക്കറിയാൻ കളയാൻ പറ്റുമോ? നമ്മൾ എന്തോരം ആഗ്രഹിച്ചു മോഹിച്ചൊക്കെ അവനെ വളർത്തിയത്, അവനെ ഒന്ന് ഓർത്തു നോക്കിയേ, ചെറുപ്പത്തിലെ രവിയേട്ടൻ കൈ പിടിച്ച് നടന്നതും ഒക്കെ ഒന്ന് ഓർത്തു നോക്കപ്പം ഭാമയും വന്ന് പറഞ്ഞു, രവിയേട്ട അതൊക്കെ അങ്ങ് മറക്ക്, ഇതൊക്കെ സർവ്വസാധാരണമായിട്ട് ഈ ലോകത്തിൽ നടക്കുന്നതാ, രവിയേട്ടൻ ഇതൊക്കെ മനസ്സിൽ കൊണ്ട് നടക്കാതെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറഞ്ഞു, ആ മോളെ നീ പറയുന്നത് ശരിയാ രേവതി, പക്ഷേ ഉണ്ടല്ലോ ഈ അച്ഛൻ അത് അത്രയ്ക്ക് പെട്ടെന്ന് അംഗീകരിക്കാൻ അങ്ങ് പറ്റുന്നില്ല. കാരണം അച്ഛൻ അത്രയ്ക്കും അധികം അപമാനപ്പെട്ടു. അതുമാത്രമല്ല അയാളുണ്ടല്ലോ എന്നെ കോടതി വരെ കയറ്റി ഇറക്കി. അതും മാത്രമല്ല എൻ്റെ 3 മാസത്തെ പെൻഷനാ അയാൾ തടഞ്ഞു വെച്ചത്. അത് കാരണമാണല്ലോ ഞാൻ കോടതിയൊക്കെ കയറി ഇറങ്ങിയത്. അങ്ങനെ ഒരു കുടുംബത്തിൽ നിന്നൊരു പെണ്ണിനെ കൊണ്ടുവരരുതായിരുന്നു അവന്. അവനത് അറിയായിരുന്നല്ലോ, അവനത് അറിയാമായിട്ടും അവൻ കൊണ്ടുവന്നപ്പം ഏതായാലും എനിക്കിതിപ്പോൾ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട് രേവതി മോളെ എന്ന് പറഞ്ഞ് ഇനി ഇതിനെക്കുറിച്ച് ആരും ഇവിടെ സംസാരിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ അങ്ങ് അകത്തേക്ക് കയറിപ്പോയപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറഞ്ഞു, ഇപ്പൊ സമാധാനം ആയല്ലോ എൻ്റെ അമ്മയ്ക്ക്. അമ്മ എന്താ വിചാരിച്ചത്, എൻ്റെ അച്ഛനെ അങ്ങോട്ട് പോക്കറ്റിലാക്കാൻ എടുക്കാന്നോ? എന്റെ ദൈവമേ, എൻ്റെ അച്ഛൻ്റെ സ്വഭാവം എനിക്കറിയാമേ. എൻ്റെ അച്ഛനെ ഏതായാലും അവനെ വിളിക്കാൻ പോകുന്നില്ല, അവനെയും അവളെയും ഇങ്ങോട്ട് കൊണ്ടുവരാൻ പോകുന്നില്ല. ഒരു കാര്യം ചെയ്യ, ചന്ദ്രമതിക്ക് അത്രയ്ക്ക് താല്പര്യം ഉണ്ടെങ്കിലേ പോയി താമസിക്ക്, അവരുടെ അടുത്ത് പോയി താമസിച്ചോ. എടാ സച്ചി, നീ ഇതിനെ അനുഭവിക്കൂടാ. ഞാൻ എന്തനുഭവിക്കും? ആ, ഞാൻ അനുഭവിക്കാത്ത പോലെ ഞാനേ അനുഭവിച്ചുകൊണ്ടൊക്കെ തന്നെയാ ഇരിക്കുന്നത്. അതിനെക്കുറിച്ചൊന്നും കൂടുതൽ അമ്മ പറയണ്ട. ഏതായാലും ഭാമ ആന്റീനെ വിളിച്ച് ബ്രെയിൻ വാഷ് ചെയ്യാൻ നോക്കിയിട്ടും നടന്നില്ലല്ലേ. നടക്കട്ടെ നടക്കട്ടെ, ഏതായാലും ഇത് ഈ ജന്മം നടക്കാൻ പോകുന്നില്ല. അവൻ എന്നും ഈ വീടിന് വെളിയിൽ തന്നെ ആയിരിക്കും, ഈ സച്ചിയുടെ കൊക്കിന് ജീവനുള്ള കാലം അത്രയും എന്ന് പറഞ്ഞ് സച്ചി റൂമിനകത്തേക്ക് കയറിപ്പോയിട്ടോ. രേവതി അങ്ങനെ റൂമിനകത്ത് ചെന്നിട്ട് ചോദിച്ചു സച്ചിയോട്, സച്ചേട്ടൻ എന്ത് പരിപാടിയാണ് സച്ചേട്ടാ കാണിച്ചത്? സച്ചേട്ടന് ഞാൻ പറഞ്ഞിട്ടില്ലേ സച്ചേട്ടൻ ആവശ്യമില്ലാത്ത കാര്യത്തിലൊക്കെ എന്തിനാ ഇടപെടുന്നത്? ആവശ്യമില്ലാത്ത കാര്യമാണോ രേവതി ഇത്? ദേ എനിക്കതങ്ങോട്ട് അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അവളുടെ സ്വഭാവം കണ്ടില്ലേ, അവൾ ആരാന്ന് അവളുടെ വിചാരം. അവളെപ്പോലെ ഒരുത്തി ഇവിടെ കയറി വന്നു കഴിഞ്ഞിട്ടാണെങ്കിൽ അറിയാലോ, ഒരു പൗഡർ ഇടത്തി വന്നിട്ട് ഇവിടെ കാണിച്ചു കൂട്ടുന്നത്. ഇനിയിപ്പൊ അവളും കൂടെ ഇങ്ങോട്ടേക്ക് കയറി വന്നിട്ടുണ്ടെങ്കിൽ ഈ കുടുംബം തൊലയാനോ?
ഞാൻ സമ്മതിക്കത്തില്ല. എന്റെ പൊന്ന് സച്ചിയേട്ടൻ, ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. സച്ചിയേട്ടന് എപ്പോഴും ശ്രീകാന്തിനെ ഇങ്ങനെ കുറ്റം പറയല്ലേ? ഇത് കേൾക്കുമ്പോ അച്ഛനും സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ വിഷമമൊക്കെ തോന്നും. ചിലപ്പോ ഇപ്പൊ അച്ഛൻ സച്ചിയേട്ടൻ എന്തെങ്കിലും തോന്നുമെന്ന് വിചാരിച്ചിട്ടാണെങ്കിലോ ശ്രീകാന്തിനെ ഇങ്ങോട്ടേക്ക് വിളിക്കാത്തത്. ചിലപ്പോ സച്ചിയേട്ടൻ പിണങ്ങും, സച്ചിയേട്ടൻ ഇവിടുന്ന് പോയാലോ, സച്ചിയേട്ടന്റെ മനസ്സ് വിഷമിച്ചാലോ എന്നൊക്കെ ഓർത്തിട്ടാണെങ്കിലോ സച്ചിയേട്ടനില്ലാത്ത ആ ഒരു ആഗ്രഹം, ശ്രീകാന്തിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണം എന്നുള്ളൊരു ആഗ്രഹം അച്ഛന്റെ മനസ്സിലുണ്ടെങ്കിലോ, സച്ചേട്ടൻ ഇങ്ങനെയൊക്കെ പറയുന്നത് കൊണ്ടാണെങ്കിലോ സച്ചിയേട്ടാ അച്ഛനത് സമ്മതിക്കാത്തത്. അപ്പൊ ഇത് കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ സച്ചിക്ക് എന്തോ പോലെ തോന്നിട്ടോ. സച്ചി പറഞ്ഞു, നീ അതിനെക്കുറിച്ചൊന്നും ഇപ്പൊ പറയണ്ട, അങ്ങനെയൊന്നും അല്ല, എന്റെ അച്ഛൻ അല്ലെങ്കിലും അവനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഇഷ്ടമല്ല, ആ പെണ്ണിനെയും ഇഷ്ടമല്ല. ആ പെണ്ണെന്നെ സഹായിച്ചിട്ടൊക്കെ ഉണ്ടായിരിക്കും, ശരിയാ, എന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്നൊക്കെ ഇറക്കിയിട്ടുണ്ടായിരിക്കും. പക്ഷേ അവളെ കുറച്ച് അഹങ്കാരി തന്നെയാ. അവളുടെ സംസാരം കണ്ടില്ലേ, എന്ത് സംസാരം! സച്ചേട്ടനൊന്ന് ഓർത്തു നോക്കിക്കേ. ഇപ്പൊ സച്ചേട്ടനെ കുറിച്ച് ആരെങ്കിലും, ഇപ്പൊ സുധി സച്ചേട്ടനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പ്രതികരിക്കില്ലേ? ഞാൻ ഭാര്യയല്ലേ? അതുപോലെ സച്ചേട്ടനൊന്ന് വിചാരിക്കണം. എല്ലാവരും വിവാഹം കഴിപ്പിച്ചു കൊടുത്ത അല്ലെങ്കിലും അവരും താലി കെട്ടി ഭാര്യയും ഭർത്താവുമായിട്ട് ജീവിക്കുന്നവരാ. അപ്പൊ ശ്രീകാന്തിനെ കുറിച്ച് പറയുമ്പം വേദന കാണുമേ വർഷയ്ക്ക്. അതെന്താ സച്ചേട്ടൻ മനസ്സിലാക്കാത്തതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും സച്ചി പറഞ്ഞു, ഓ പിന്നെ എനിക്കതൊന്നും മനസ്സിലാക്കേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അങ്ങോട്ട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. സച്ചിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛനെ അപമാനപ്പെടുത്തിയതിന്റെ ആ ഒരു സങ്കടം മനസ്സിൽ നിന്ന് അങ്ങോട്ട് മാറുന്നില്ല. നമ്മുടെ സച്ചിയെ സംബന്ധിച്ചിടത്തോളം അത് മതി നമ്മുടെ സച്ചിക്ക്. ഏതായാലും ഈ സമയം നമ്മുടെ ചന്ദ്രയാണെങ്കിൽ എന്റെ ഈശ്വര, ഇനി എങ്ങനെ ശ്രീകാന്തിനെ വർഷേനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരും? ഒരു പിടുപ്പത്ത് ചാക്കിനെയാ കിട്ടിയേക്കുന്നത്, പണച്ചാക്കിനെയാ കിട്ടിയേക്കുന്നത്, അതിനെ ഈ വീടിനകത്തേക്ക് എങ്ങനെ കയറ്റുമെന്ന ഇതിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഏതായാലും വല്ലാത്തൊരവസ്ഥയിലാണ്. ഇതേ സമയം നമ്മുടെ ശ്രീകാന്ത് ആയിക്കോട്ടെ അതിലും വലിയ അവസ്ഥയില്, കടലിനും ചെകുത്താനും ഒക്കെ നടുക്കെന്ന് പറഞ്ഞൊരവസ്ഥ. ഇങ്ങോട്ടേക്ക് വരാനും പറ്റുന്നില്ല. ഇനിയിപ്പം നമ്മുടെ ശ്രുതി പറയുകയാണ്, ശ്രുതി അല്ല വർഷ പറയുകയാണ്, ഇനി മേലെ ഞാൻ ഈ വീട്ടിലേക്ക് വരില്ല, ഇതുപോലെ ഒരു കള്ളുകുടിയൻ താമസിക്കുന്ന സ്ഥലത്തേക്ക് ഞാൻ എന്തിനാണ് വരുന്നത്, അങ്ങനെ പോകേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും ശ്രീകാന്ത് പറയും, അങ്ങനെ ഉള്ള കാലം മുഴുവൻ നമുക്കിങ്ങനെ ജീവിക്കാൻ പറ്റില്ലല്ലോ, എന്താ നിനക്ക് നിന്റെ കുടുംബത്തിൽ പോയി ജീവിക്കണോ, എങ്കിൽ പിന്നെ നീ പൊക്കോ, നീ നിന്റെ അച്ഛനെ കാണുകോ, നീ അവിടെ പോയി താമസിക്കുകയോ ചെയ്തോ, പക്ഷെ എന്നെ കിട്ടത്തില്ല. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞ, അല്ല നിന്നെ കെട്ടിന്ന് ഓർത്ത് എന്റെ കുടുംബത്തെ ഉപേക്ഷിക്കണം എന്നാണോ നീ പറയുന്നത്? എന്തേ നിങ്ങളുടെ കുടുംബത്തെ ഉപേക്ഷിക്കണം എന്നൊന്നും ഞാൻ പറഞ്ഞില്ല, നിങ്ങൾക്ക് പോകാം വരാം കിടക്കാം, പക്ഷെ എന്നെ അതിന് കിട്ടത്തില്ല. അതുപോലെ ഒരു സാധനം അവിടെ ഉള്ളപ്പം എങ്ങനെയാ ഒരു പെൺകുട്ടി അവിടെ താമസിക്കുന്നത്? എനിക്ക് അയാളെ കണ്ടപ്പോ തന്നെ കലി വരിക എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷം ഒരു സൈഡിൽ ആകെപ്പാടെ എന്താ പറയുക പെട്ട് നിൽക്കുന്ന ഒരവസ്ഥ നമ്മുടെ ശ്രീകാന്ത്. ഈ സമയത്ത് നമ്മുടെ ശ്രുതിയെ കാണിക്കാണ് കേട്ടോ. അപ്പൊ ശ്രുതി മറ്റേ PAനെ കാണാൻ വേണ്ടി, നവീൻ ദാസ് ഇല്ലേ, നവീൻ ദാസിനെ കാണാൻ വേണ്ടി ഒരു പാർക്കിലാണ് ചെല്ലുന്നത്. ആ പാർക്ക് നമ്മുടെ ശ്രുതിയുള്ള പാർക്കാണ് കേട്ടോ. ഏതായാലും കണ്ടുപിടിക്കുമോ നമ്മുടെ ശ്രുതി എന്നൊക്കെ കാത്തിരുന്ന് തന്നെ കാണാം. ഏതായാലും ഈ ഒരു ഭാഗമൊക്കെ കൊണ്ട് നാളത്തെ വിശേഷം അവസാനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് അടുത്ത വിശേഷവുമായിട്ട് കാണാം. നയനയുടെയും ആദർശിന്റെയും വിശേഷമാണ്. അത് നമ്മൾ കറക്റ്റ് 9:30 ആകുമ്പോൾ ഇടും കേട്ടോ. നാളത്തെ പ്രേമവിശേഷം മിസ് ചെയ്ത് കളയാതെ കാണണേ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.